നമ്മളെ ഫോൺ കസ്റ്റമൈസ് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഫോണിൽ ഉപയോഗിക്കുന്ന വാൾപേപ്പറാണ്. നമ്മൾ യുണീക്കായിട്ടുള്ള ഒരുപാട് വാൾപേപ്പറുകൾ റിവ്യൂ ചെയ്തിരിക്കുക. എപ്പോൾ ആഴ്ചയിൽ ഒന്നെങ്കിലും ഒരു wallpaper നമ്മൾ നല്ല wallpaper കിട്ടുന്നേരം പരിചയപ്പെടുത്തലുണ്ട്. വെറൈറ്റി വെറൈറ്റി wallpaper കിട്ടുന്നേരം നമുക്കിങ്ങനെ മാറ്റാലോ. അത്തരത്തിൽ നോക്കുന്നേരം 2023-ൽ ഞാൻ കണ്ടതിൽ ഏറ്റവും യുണീക്കായിട്ടുള്ള ഒരു വാൾപേപ്പറാണ് ഇന്നത്തെ ഈ വീഡിയോ. നമ്മൾ 2023-ലെ ഏറ്റവും അവസാനത്തെ wallpaper ആപ്ലിക്കേഷനാണ്. ഈ വാൾപേപ്പറിൻ്റെ പേര് wallpaper എഞ്ചിനാണ് കേട്ടോ. wallpaper എഞ്ചിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം wallpaper എങ്ങനെ ഉണ്ട് നോക്കിയിട്ട് ആവശ്യക്കാർക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. നമുക്കിതിലുള്ള കളക്ഷൻ ഒന്ന് നോക്കാം. ഓപ്പൺ ചെയ്താൽ ഒരുപാട് വലിയ ഇൻ്റർഫേസ്, ഒരുപാട് ടാബുകളും കാര്യങ്ങളൊന്നുമില്ല. ഇതാ കുറച്ച് wallpaper ഇതിലുണ്ട്. പക്ഷേ ഉള്ളതൊക്കെ വളരെ യുണീക്കായിട്ടുള്ള അടിപൊളി വാൾപേപ്പറുകളാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഇതാ ഈ wallpaper ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ താഴെ രണ്ട് ലൈനുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ കളറ്, ബാക്ക്ഗ്രൗണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ മാറ്റം വരുത്താനാവും. അതുപോലെ തല തിരിക്കണമെങ്കിൽ ഫ്ലിപ്പ് ചെയ്യണേ അതിനുള്ള ഓപ്ഷനുണ്ട്. കളറിൻ്റെ ഓരോ കളറും ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതിന് ശേഷം നമുക്കിവിടെ ഒരു മേലെ ഒരു ടിക്ക് മാർക്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇതാ ചെറിയൊരു പോപ്പപ്പ് സ്ക്രീൻ വരും. അവിടെ ഒരു ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തിട്ട് സെറ്റ് wallpaper കൊടുക്കുക. സെറ്റ് wallpaper കൊടുത്തിട്ട് ഹോം സ്ക്രീൻ, ലോക്ക് സ്ക്രീൻ കാണിക്കും. ഏതാണോ വേണ്ടത് രണ്ടും കൂടി വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഹോം സ്ക്രീൻ അവിടെ അപ്ലൈ ചെയ്ത് ഞാൻ അടിപൊളി. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാണ്. ഇതിലുള്ള കുറച്ചാന്നുള്ളെങ്കിലും ഉള്ളത് നല്ല കയമ്പുള്ള സാധനം, അടിപൊളി സാധനം. നല്ല wallpaper ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്കും. നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളുടെ സ്വന്തം Muthus Meppayur. Thank you so much.